ആശാ വർക്കർമാരുടെ ഹോണറേറിയം സംബന്ധിച്ച് കേരളത്തിൽ ഇപ്പോൾ നടക്കുന്ന ഒരു ചർച്ചയുണ്ട്. അതിന് നമ്മുടെ മാധ്യമങ്ങൾ മുഖ്യ പങ്ക് വഹിക്കുകയും ചെയ്തിട്ടുണ്ട്. മലയാള മനോരമ, മാതൃഭൂമി അടക്കമുള്ള ദിനപത്രങ്ങളും മുഖ്യധാര ചാനലുകളുമൊക്കെ അതിന് വേണ്ടത്ര പ്രചാരണം കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അത് മറ്റൊന്നുമല്ല, കേന്ദ്ര സർക്കാർ സംസ്ഥാനത്തിന് നൽകേണ്ട തുക പൂർണ്ണമായും നൽകിക്കഴിഞ്ഞു. എന്നിട്ടും എന്തിനാണ് ആശാ വർക്കർമാരുടെ സമരത്തെ ഇങ്ങനെ തള്ളിപ്പറയുന്നത് സംസ്ഥാന സർക്കാർ? ഈ ചോദ്യമാണ് ചോദിക്കുന്നത്. ഈ ചോദ്യം ചോദിക്കുന്നത് മാധ്യമങ്ങൾ മാത്രമല്ല, ഇപ്പോൾ ഇതാ സച്ചിദാനന്ദൻ അടക്കമുള്ളവർ ഇതേ ചോദ്യം ആവർത്തിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. ഇന്നത്തെ മലയാള മനോരമ പത്രം, മലയാള മനോരമയാണ് ഏറ്റവും കൂടുതൽ പ്രചാരണം ഈ സമരത്തിൽ നൽകുന്നത്. അതിന് മലയാള മനോരമക്ക് മലയാള മനോരമയുടേതായ എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇന്നത്തെ മലയാള മനോരമ ദിനപത്രം എന്ന് വെച്ചാൽ 2025 മാർച്ച് 7 വെള്ളിയാഴ്ചയിലെ മലയാള മനോരമ ദിനപത്രത്തിന്റെ 6-ാം പേജിൽ വന്ന വാർത്തയാണ്. ആ വാർത്തയുടെ തലക്കെട്ട് ഇങ്ങനെയാണ്: NHM fund ബ്രാൻഡിങ്ങിന് കേരളം വഴങ്ങിയിട്ടും 636.88 കോടി തടഞ്ഞ് കേന്ദ്രം. ഇതാണ് വാർത്തയുടെ തലക്കെട്ട്. NHM fund എന്ന് വെച്ചാൽ ആശാ വർക്കർമാർക്ക് ഓണറേറിയം കൊടുക്കുന്നതടക്കമുള്ള NHMന്, നാഷണൽ ഹെൽത്ത് മിഷന് കേന്ദ്ര സർക്കാർ നൽകുന്ന ഫണ്ടിനെ കുറിച്ചാണ് വാർത്ത. NHM fund ബ്രാൻഡിങ്ങിന് കേരളം വഴങ്ങിയിട്ടും 636.88 കോടി തടഞ്ഞ് കേന്ദ്രം. ഇതാണ് വാർത്തയുടെ തലക്കെട്ട്. സംസ്ഥാനത്തിന് ലഭിക്കാനുള്ളത് 2023-24 കേന്ദ്ര ഫണ്ട് എന്നും കൊടുക്കുന്നുണ്ട്. എന്നാൽ നമ്മുടെ പ്രതിപക്ഷ നേതാവും അതേപോലെ NK Premachandran അടക്കമുള്ള ആളുകളുമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് മുഴുവൻ തുകയും അനുവദിച്ചു അനുവദിച്ചു എന്നാണ്. 2023-24 വർഷത്തിൽ സംസ്ഥാനത്തിന് പണം നൽകാനുണ്ട് എന്ന് നിയമസഭയിൽ മന്ത്രി ആവർത്തിച്ച് പറഞ്ഞിട്ടും അത് കേൾക്കാൻ നമ്മുടെ മാധ്യമങ്ങൾ തയ്യാറായിരുന്നില്ല ആദ്യഘട്ടത്തിൽ. എന്നാൽ മലയാള മനോരമയ്ക്ക് ചെറിയ ഒരു 3 കോളം വാർത്ത നൽകേണ്ടി വന്നു എന്നത് ചെറിയ കാര്യമല്ല, അതാണ് സത്യം. അത് പറയാതെ പോകാൻ മലയാള മനോരമയ്ക്ക് പോലും കഴിയുന്നില്ല. ഇനിയെങ്കിലും പ്രതിപക്ഷ നേതാവ് VD Satheesan കാര്യങ്ങൾ പറയുമോ എന്നറിയില്ല, പഠിച്ചു പറയുമോ എന്നറിയില്ല. മലയാള മനോരമ എന്നത് VD സതീശന്റെയും കോൺഗ്രസ് നേതാക്കളുടെയും അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട പത്രമാണ്. അത് പറയുന്നത് അതുപോലെ വിശ്വസിക്കും, മനോരമ പറയുന്നത് അതുപോലെ വിശ്വസിക്കുന്നവരാണ്. അതുകൊണ്ട് ഇക്കാര്യം അവർ വായിച്ചിട്ടില്ല എന്ന് കരുതാൻ കഴിയില്ല. പക്ഷേ മൗനമാണ്, വരും ദിവസങ്ങളിൽ പറയുമെന്ന് പ്രതീക്ഷിക്കാം. എന്നാൽ മലയാള മനോരമ ആദ്യം പറയുന്നു എന്ന് വരുമ്പോൾ തന്നെ നിയമസഭയിൽ ഇക്കാര്യം മന്ത്രി വീണ ജോർജ് പറഞ്ഞിട്ടുണ്ട്. ആ വാക്കുകൾ നമുക്ക് കേൾക്കാം.
ജനുവരി 25-ാം തീയതി NK Premachandran പാർലമെന്റിൽ ചോദിച്ച ചോദ്യത്തിനാണ് ഉത്തരം പറഞ്ഞത്. അപ്പോൾ 900-ലധികം കോടി രൂപ കേരളത്തിന് 24-25 വർഷത്തിലേക്ക് തരണം. NHM-നാണ്, ആശാ വർക്കറിനല്ല. ഇത് ഈ മന്ത്രി കബളിപ്പിക്കുകയാണ്. ഈ ആശാ വർക്കർ എന്നും പറഞ്ഞ് ഇയർ മാർക്ക് ചെയ്തിട്ടല്ല തരുന്നത്. നാഷണൽ ഹെൽത്ത് മിഷന്റെ ഭാഗമായിട്ടാണ് അല്ലെങ്കിൽ ആശാ വർക്കർക്ക് 900 കോടി തരിക, അതിൽ നിന്നാണ് ഇവർക്ക് കൊടുക്കുന്നത്. അപ്പൊ അത് 24-25 ഈ വർഷത്തിൽ ആ 97 കോടി രൂപ ഒഴിച്ചുള്ള മുഴുവൻ പണവും ജനുവരി 25-ാം തീയതി കൊടുത്തു എന്നാണ് പാർലമെന്റിലെ റിപ്പോർട്ട്. അത് സത്യമാണ്.
ഇതേ കാര്യമാണ് മലയാള മനോരമ പറയുന്നത്. NHM fund ബ്രാൻഡിങ്ങിന് കേരളം വഴങ്ങിയിട്ടും 636.88 കോടി തടഞ്ഞ് കേന്ദ്രം. സംസ്ഥാനത്തിന് ലഭിക്കാനുള്ളത് 2023-24 കേന്ദ്ര ഫണ്ട് എന്ന് തുടങ്ങുന്ന വാർത്ത. ദേശീയ ആരോഗ്യ മിഷൻ NHM പ്രവർത്തനങ്ങൾക്ക് കേന്ദ്രം 60% സംസ്ഥാനം 40% വീതം വഹിക്കണമെന്നാണ് വ്യവസ്ഥ. 2023-24 NHM പ്രവർത്തനത്തിന് കേന്ദ്രം കേരളത്തിന് 826 കോടി 2 ലക്ഷം രൂപ നൽകേണ്ടതായിരുന്നു. മലയാള മനോരമയുടെ വാർത്തയാണ്. തുക അനുവദിക്കണമെങ്കിൽ ആരോഗ്യ കേന്ദ്രങ്ങളിൽ ആയുഷ്മാൻ ആരോഗ്യ മന്ദിർ എന്ന പേരും നിർദ്ദിഷ്ട മുന്നറിയിപ്പുകളും ചേർന്ന ബ്രാൻഡിംഗ് നടത്തണമെന്ന നിബന്ധന അംഗീകരിക്കാൻ കഴിയില്ലെന്ന് സംസ്ഥാനം നിലപാടെടുത്തു. ആദ്യഘട്ടത്തിൽ 189.14 കോടി രൂപ അനുവദിച്ചെങ്കിലും ബ്രാൻഡിംഗ് വഴക്കിനെ തുടർന്ന് ബാക്കി തുക കേന്ദ്രം അനുവദിച്ചില്ല. 2024 ജൂണിൽ ബ്രാൻഡിംഗ് നടത്താൻ കേരളം തീരുമാനിച്ചു എങ്കിലും കേന്ദ്രം പിടിച്ചുവെച്ച വിഹിതം ഇനിയും കിട്ടിയിട്ടില്ല. 2024-25 848.25 കോടി രൂപ നൽകേണ്ട സ്ഥാനത്ത് കേന്ദ്രം 943.84 കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. കേരളം 565.50 കോടി രൂപയാണ് നൽകേണ്ടത്. ഇതിൽ 344.53 കോടി രൂപ അനുവദിച്ചു. ഉടൻ 80 കോടി കൂടി അനുവദിക്കും എന്ന് മലയാള മനോരമയിലെ വാർത്തയിൽ പറയുന്നു. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യമുണ്ട്. NHMന്റെ പ്രവർത്തനം അവതാളത്തിലാകുമെന്ന ഘട്ടത്തിൽ സംസ്ഥാന വിഹിതത്തിന്റെ പരിധി നോക്കാതെ കേരളം 550.68 കോടി നൽകിയതോടെയാണ് അക്കൊല്ലം ആശമാരുടെ ഇൻസെന്റീവ് ഇനത്തിൽ 100 കോടിയോളം രൂപ ചെലവഴിക്കാനായത്. ഇത് മന്ത്രി നിയമസഭയിൽ കൃത്യം പറയുന്നുണ്ട്. ആ വാക്കുകളാണ് പ്രേക്ഷകർ കേട്ടത്. എന്നാൽ മലയാള മനോരമയ്ക്ക് അത് കൊടുക്കാതിരിക്കാൻ കഴിയില്ല, സത്യം അതാണ്. അതുകൊണ്ട് മലയാള മനോരമ അത് കൊടുത്തിട്ടുണ്ട്. ഇനിയെങ്കിലും പ്രതിപക്ഷ നേതാവ് ഇതൊന്ന് വായിക്കണം, പഠിക്കണം. കോൺഗ്രസ് നേതാക്കൾ വായിക്കണം, പഠിക്കണം. കാരണം 2023-24 വർഷത്തിൽ തുക നൽകിയിട്ടില്ല. ആ തുക പെൻഡിംഗ് ആണ്. അതൊന്ന് നൽകുന്നതിന് വേണ്ടി കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് കേന്ദ്രത്തിന് ഒരു കത്ത് എങ്കിലും അയക്കണം. അതല്ലെങ്കിൽ കോൺഗ്രസിന്റെ MP-മാരെ കൊണ്ട് പാർലമെന്റിൽ ഒരു ശബ്ദമുയർത്താൻ പറയണം. അതല്ലെങ്കിൽ കേന്ദ്ര മന്ത്രിമാരെ ഒന്ന് കാണാൻ അവർക്കൊരു ഉപദേശം നൽകണം. അതോടൊപ്പം കേരളത്തിലെ BJP നേതാക്കൾ, രണ്ട് മന്ത്രിമാരുണ്ട് കേരളത്തിനെതിരെ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളുകൾ, സുരേഷ് ഗോപി ഒക്കെ വന്ന് നന്ദയെ കണ്ട് പറഞ്ഞതൊക്കെ നമ്മുടെ മുന്നിലുണ്ട്. അവരോടും ഒന്ന് പറയണം, ഇത് ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ എന്ന്. 2023-24 വർഷത്തിൽ കേന്ദ്രം അനുവദിച്ച തുകയിൽ 189 കോടി രൂപ മാത്രമാണ് നൽകിയിരിക്കുന്നത്. ഏകദേശം 650ഓളം കോടി രൂപ ഇനി ലഭിക്കാനുണ്ട്. അത് നൽകാൻ കേന്ദ്രം തയ്യാറാകണം എന്ന് ആവശ്യപ്പെടണം. ഇതാ ഇപ്പോൾ ഇതുവരെ ഇന്നലെ വരെ പ്രതിപക്ഷ നേതാക്കൾ എന്താണോ പറഞ്ഞിരുന്നത് അതിനൊക്കെ ഘടകവിരുദ്ധമായ നിലപാട് ഇപ്പോൾ തുറന്നു പറഞ്ഞിരിക്കുന്നു മലയാള മനോരമ. ഇനിയെങ്കിലും കോൺഗ്രസ് നേതാക്കൾ അവർ പറയുന്നത് എന്താണ് എന്ന് പരിശോധിക്കാൻ തയ്യാറാകണം. കാരണം സത്യം ഇന്നല്ലെങ്കിൽ നാളെ പുറത്തു വരിക തന്നെ ചെയ്യും. 2023-24 വർഷത്തിൽ കേന്ദ്രം നൽകിയത് വെറും 189 കോടി രൂപ മാത്രമാണ്. ആ ഘട്ടത്തിൽ കേരളം അനുവദിച്ചത് 550 കോടി രൂപയാണ്. ആശാ വർക്കർമാർക്ക് ഓണറേറിയം നൽകാൻ സംസ്ഥാന സർക്കാർ മാറ്റിവെച്ചത് 100 കോടി രൂപയാണ്. ഇതെല്ലാം മലയാള മനോരമ തന്നെ വിളിച്ചു പറഞ്ഞിരിക്കുന്നു. എന്ന് വെച്ചാൽ എന്താണോ പ്രതിപക്ഷം ഈ പ്രശ്നത്തിൽ ഉയർത്തിക്കൊണ്ടുവരുന്നത് അതെല്ലാം ഇവിടെ തകർന്ന് വീണിരിക്കുന്നു എന്നർത്ഥം. ആ തുക എന്ന് വെച്ചാൽ 650 കോടി രൂപ കേരളത്തിൽ നൽകാനുള്ളത് അത് ഒന്ന് പെട്ടെന്ന് അനുവദിക്കണമെന്ന് കേന്ദ്രത്തോട് ആവശ്യപ്പെടാൻ തയ്യാറായാൽ ആ പണം ലഭിച്ചാൽ സ്വാഭാവികമായും മന്ത്രി തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട് ഓണറേറിയം വർദ്ധിപ്പിച്ച് നൽകുമെന്ന്. അതിനുവേണ്ടിയുള്ള പ്രവർത്തനം നടത്തണം. അതിനു വേണ്ടിയിട്ടാണ് ആശാവർക്കർമാർ CITUവിന്റെ നേതൃത്വത്തിൽ രാജ്ഭവന് മുന്നിൽ സമരം നടത്തിയത് എന്നുകൂടി ഓർക്കണം. അത് അവസാനമെങ്കിലും ഈ ഘട്ടത്തിലെങ്കിലും തുറന്നു പറയാൻ, അതൊരു വാർത്തയാക്കാൻ തയ്യാറായ മലയാള മനോരമയ്ക്ക് ഒരു നല്ല നമസ്കാരം കൊടുക്കാം. അതേസമയം ഇന്നത്തെ മനോരമ എടുത്തു നോക്കിയാൽ മുഖപ്രസംഗം അടക്കം ഒരു 6-7 വാർത്തകൾ ഇത് സംബന്ധിച്ച് മാത്രം നൽകിയിട്ടുണ്ട് എന്നുകൂടി ഓർക്കണം. ആ വാർത്തകൾക്ക് എല്ലാം ഒരു മറുപടിയാണ് മലയാള മനോരമയുടെ 6-ാം പേജിൽ നൽകിയിരിക്കുന്ന ഈ വാർത്ത. വാർത്തയുടെ തലക്കെട്ട് NHM fund റാങ്കിങ്ങിന് കേരളം വഴങ്ങിയിട്ടും 636.88 കോടി തടഞ്ഞ കേന്ദ്രം. സംസ്ഥാനത്തിന് ലഭിക്കാനുള്ളത് 2023-24 കേന്ദ്ര ഫണ്ട് എന്ന തലക്കെട്ടിൽ വന്ന 3 കോളം വാർത്ത.